സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിൽ കരട് വിജ്ഞാപനമായി. കോതമംഗലം നഗരസഭയിൽ മുപ്പത്തിയൊന്ന് വാർഡായിരുന്നത് മുപ്പത്തിമൂന്നായി. നെല്ലിക്കുഴി പഞ്ചായത്തിൽ പുതുതായി മൂന്ന് വാർഡുകൾ കൂടി നിലവിൽ വരും. നെല്ലിക്കുഴി പഞ്ചായത്തിൽ പൂവത്തൂർ, ഊരംകുഴി, സദ്ദാം നഗർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പുതിയ വാർഡുകൾ നിലവിൽ വരുന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിൽ രണ്ട് വാർഡുകൾ കൂടി നിലവിൽ വന്നു. കവളങ്ങാട് പഞ്ചായത്തിൽ പതിനെട്ട് വാർഡുകളാണ് നിലവിൽ ഉണ്ടായിരുന്നത്. പത്തൊൻപതാം വാർഡായി കണ്ണാടിക്കോട് നിലവിൽ വന്നു. പിണ്ടിമനയിൽ പുതിയ വാർഡായി അടിയോടിയെത്തിയപ്പോൾ നിലവിൽ പതിമൂന്ന് വാർഡ് എന്നത് പതിനാലായി മാറി. പോത്താനിക്കാട് മടമ്പടിയെ പുതിയ വാർഡായി കൂട്ടിച്ചേർത്തു. കീരമ്പാറ പഞ്ചായത്തിൽ പാലമറ്റം നോർത്ത് പുതിയ വാർഡായി നിലവിൽ വന്നു. സംസ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് വാർഡുകളും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡുകളും കോർപ്പറേഷനുകളിൽ ഏഴ് പുതിയ വാർഡുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബർ മൂന്ന് വരെ കരടുമായി ബന്ധപ്പെട്ട പരാതികളും അപേക്ഷകളും സമർപ്പിക്കാം. നിർദ്ദിഷ്ട വാർഡിന്റെ അതിർത്തികളും ജനസംഖ്യയും ഭൂപടവുമാണ് കരട് വിജ്ഞാപനത്തോടൊപ്പമുള്ളത്. കരട് വിജ്ഞാപനം അതത് തദ്ദേശ സ്ഥാപനങ്ങളിലും ജില്ലാ കളക്ടറേറ്റിലും വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭ്യമാണ്. ലഭിക്കുന്ന ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡീലിമിറ്റേഷൻ കമ്മീഷൻ പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടി സ്വീകരിക്കും. ജില്ലാ കളക്ടർ മുഖേനയാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുക. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യമെങ്കിൽ പരാതിക്കാരിൽ നിന്ന് നേരിട്ട് വിവരശേഖരണം നടത്തും. ജില്ലാ കളക്ടർ വ്യക്തമായ ശുപാർശകളോടുകൂടി ഡീലിമിറ്റേഷൻ കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കും. ആവശ്യമെങ്കിൽ പരാതിക്കാരെ നേരിൽ കണ്ട് കമ്മീഷൻ പരാതികൾ തീർപ്പാക്കും. അതിനുശേഷം ആദ്യഘട്ട വാർഡ് പുനർവിഭജനത്തിന്റെ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കും. News desk, K C V news.